Kids Area Online special courses നിങ്ങൾക്കറിയാം. ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെ Kids Area Online ലൈവായിട്ട് ട്യൂഷൻ നൽകിക്കൊണ്ടിരിക്കുകയാണ്, ക്ലാസ് നൽകിക്കൊണ്ടിരിക്കുകയാണ്. മൺഡേ ടു ഫ്രൈഡേ ക്ലാസ് ആണ്, സാറ്റർഡേ എക്സാം ആണ്. എല്ലാ സാറ്റർഡേസിലും വീക്ക്ലി എക്സാം ആണ്. ഇപ്പോൾ സെപ്റ്റംബർ 18-ന് ടേം 2 ക്ലാസ് സ്റ്റാർട്ട് ആവുകയാണ്. സെപ്റ്റംബർ 18-നാണ് നെക്സ്റ്റ് ടേം 2 ക്ലാസ് സ്റ്റാർട്ട് ആകുന്നത്. ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് സൂമിൽ ലൈവ് ക്ലാസ് ആയിട്ടാണ് ക്ലാസ് ഉള്ളത്. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. അതിനായിട്ട് ഇവിടെ നൽകിയിട്ടുള്ള WhatsApp നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. 9746487799 ഈ WhatsApp നമ്പറിലേക്ക് നിങ്ങൾക്ക് WhatsApp message അയക്കാവുന്നതാണ്. Hello children, welcome to Kids Area Online Onam exam 2024 class 2 integration day 3 exam ആണല്ലേ? ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് പഠിക്കാം. റെഡിയാണോ? യെസ്, റെഡിയാണ്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ആദ്യം നമ്മൾ പഠിക്കാൻ പോകുന്നത് നാട്ടിൻ പുറത്തെ കാഴ്ചകൾ. നാട്ടിൻ പുറത്ത് എന്തൊക്കെ കാഴ്ചകളുണ്ട്? നാട്ടിൻ പുറത്തെ കാഴ്ചകളാണ് ആദ്യം പഠിക്കാൻ പോകുന്നത് കേട്ടോ. നാട്ടിൻ പുറത്ത് നമുക്ക് എന്തൊക്കെ കാണാൻ കഴിയും? ഉയർന്ന മലനിരകളുണ്ട് അല്ലേ? മലനിരകളുണ്ട്, ഉയർന്ന മലനിരകളുണ്ട്. പച്ച വിരിച്ച പാടങ്ങളുണ്ട്. വരമ്പിൽ വെള്ളക്കൊക്കുകൾ കാണാൻ പറ്റും. അതിനടുത്തോ കളകളം പാടി ഒഴുകുന്ന തോട് കാണാം. ചെറിയ ചെറിയ റോഡുകളില്ലേ, ആ റോഡിന് ഇരുവശത്തും മരങ്ങളുണ്ട്. കുറച്ച് വാഹനങ്ങളും കാൽനട യാത്രക്കാരും കാണാം. വാഹനങ്ങൾ കുറവാണല്ലേ? എന്നിട്ടോ നിറയെ കാൽനട യാത്രക്കാരെ കാണാം. അപ്പൊ ഇതാണ് നമ്മളൊരു നാട്ടിൻ പുറത്ത് പോയാൽ കാണാനായിട്ട് കഴിയുന്നത്. എന്തൊക്കെ കാണാം? ഉയർന്ന മലനിരകൾ, പച്ച വിരിച്ച പാടങ്ങൾ, വരമ്പിൽ വെള്ളക്കൊക്കുകൾ, കളകളം പാടി ഒഴുകുന്ന തോട്, റോഡിനിരുവശത്തും മരങ്ങൾ, വാഹനങ്ങളും കാൽനട യാത്രക്കാരും. ഒരിക്കൽ കൂടി പറഞ്ഞേ, ഉയർന്ന മലനിരകൾ, പച്ച വിരിച്ച പാടങ്ങൾ, വരമ്പിൽ വെള്ളക്കൊക്കുകൾ, കളകളം പാടി ഒഴുകുന്ന തോട്, റോഡിനിരുവശത്തും മരങ്ങൾ, വാഹനങ്ങളും കാൽനട യാത്രക്കാരും. അങ്ങനെയാണെങ്കിൽ പട്ടണത്തിലെ കാഴ്ചകൾ എന്തൊക്കെയാ? ഇമ്പോർട്ടൻ്റ് ആണേ, ഇത് പഠിച്ചിട്ടേ പോകാവൂ. പട്ടണത്തിലെ കാഴ്ചകൾ എന്തൊക്കെയാ? തിരക്കുള്ള വീതിയേറിയ റോഡ്. ഹൈവേ കണ്ടിട്ടുണ്ടോ? ഹൈവേ ഒക്കെ കണ്ടിട്ടുണ്ടോ? നല്ല വീതിയല്ലേ? ഒത്തിരി വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നില്ലേ ഒരേ സമയം? അതെ, തിരക്കുള്ള വീതിയേറിയ റോഡാണ്. റോഡിന് ഇരുവശത്ത് മരങ്ങളാണോ? അല്ല, നല്ല കൂറ്റൻ കെട്ടിടങ്ങൾ. റോഡിന് ഇരുവശത്തും കൂറ്റൻ കെട്ടിടങ്ങൾ. ഇനി റോഡിൽ എന്തുണ്ട്? സിഗ്നൽ പോസ്റ്റ് ഉണ്ട്. റോഡിൽ സിഗ്നൽ പോസ്റ്റ്, വാഹനങ്ങൾ സ്റ്റോപ്പ്, ഗോ, വെയിറ്റ്. കണ്ടിട്ടുണ്ടോ? Red light stop, green light go.
Yellow light wait. കണ്ടിട്ടുണ്ടോ? അതെ, അതാണ് സിഗ്നൽ പോസ്റ്റ്. എന്താ സിഗ്നൽ പോസ്റ്റ്? തലങ്ങും വിലങ്ങും പായുന്ന വാഹനങ്ങൾ. നമ്മൾ നോക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ എന്താ? വാഹനങ്ങൾ. തലങ്ങും വിലങ്ങും പായുന്ന വാഹനങ്ങൾ. വാഹനങ്ങളും കാൽനട യാത്രക്കാരും. റോഡിനിരുവശത്തും എന്താണ്? നിറയെ കാൽനട യാത്രക്കാർ. റോഡിനിരുവശത്തും നിറയെ കാൽനട യാത്രക്കാർ. ഇതൊക്കെയാണ് നമുക്ക് എവിടെ കാണാൻ കഴിയുക? പട്ടണത്ത് കാണാനായിട്ട് കഴിയുക. അപ്പോൾ പട്ടണത്തിൽ ആദ്യം എന്താ കാണുന്നേ? തിരക്കുള്ള വീതിയേറിയ റോഡാണ്. റോഡിനിരുവശത്തും കൂറ്റൻ കെട്ടിടങ്ങൾ. റോഡിൽ സിഗ്നൽ പോസ്റ്റ്. തലങ്ങും വിലങ്ങും പായുന്ന വാഹനങ്ങൾ. വാഹനങ്ങളും കാൽനട യാത്രക്കാരും. ഇനിയും നിങ്ങൾക്ക് എഴുതാട്ടോ. വലിയ വലിയ ഷോപ്പിംഗ് മാളുകൾ. ഇതൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? കൂട്ടിച്ചേർക്കാട്ടോ. ഓക്കെ, ഇത് പഠിച്ചുവല്ലോ, തെറ്റില്ലല്ലോ, എഴുതുവല്ലോ? യെസ്. നമ്മുടെ നാട്ടിലെ കുളങ്ങൾ സംരക്ഷിക്കുവാൻ പോസ്റ്റർ തയ്യാറാക്കുക. നമ്മുടെ നാട്ടിലെ കുളങ്ങൾ സംരക്ഷിക്കുവാൻ പോസ്റ്റർ തയ്യാറാക്കുക. എങ്ങനെ തയ്യാറാക്കാം? പുഴയിലേക്ക് മാലിന്യങ്ങൾ വലിച്ചെറിയരുത്, പ്ലാസ്റ്റിക് വലിച്ചെറിയരുത്, ഇവിടെ തുപ്പരുത്, നമ്മുടെ കുളം നമുക്ക് സംരക്ഷിക്കാം. ഇതൊക്കെ നമുക്ക് എന്ത് ചെയ്യാം? എഴുതാം കേട്ടോ. പോസ്റ്ററായിട്ട് നമുക്ക് എന്ത് എഴുതാം? നമ്മുടെ കുളം നമുക്ക് സംരക്ഷിക്കാം. അവിടെ നമുക്ക് ഈ കുളം സംരക്ഷിക്കാൻ വേണ്ടി നമുക്ക് എന്തൊക്കെ ബോർഡ് വെക്കാം? വയ്ക്കാവുന്ന ബോർഡുകളാണ്: പുഴയിലേക്ക് മാലിന്യങ്ങൾ വലിച്ചെറിയരുത്, പ്ലാസ്റ്റിക് വലിച്ചെറിയരുത്, ഇവിടെ തുപ്പരുത്. ഇതൊക്കെ എന്താ? ബോർഡുകളാണ്. ഇനി പോസ്റ്റർ എങ്ങനെ തയ്യാറാക്കാം? നമ്മുടെ കുളം നമുക്ക് സംരക്ഷിക്കാം, നമ്മുടെ കുളം നമുക്ക് സംരക്ഷിക്കാം, നമ്മുടെ കുളം നമുക്ക് സംരക്ഷിക്കാം എന്ത് ചെയ്യാം? എഴുതാം കേട്ടോ. ഇവിടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? കുളത്തിന്റെ പിക്ചറൊക്കെ എന്ത് ചെയ്യാം? വരയ്ക്കാം. കുളം വരയ്ക്കാം. ഓക്കെ, കുളത്തിൽ കുറച്ച് കുട്ടികൾ നിൽക്കുന്നതായിട്ടൊക്കെ എന്ത് ചെയ്യാം? നമുക്ക് വരയ്ക്കാം. അപ്പോൾ നമ്മുടെ കുളം നമുക്ക് സംരക്ഷിക്കാമെന്ന് പോസ്റ്റർ തയ്യാറാക്കാം. ബോർഡുകൾ എന്തൊക്കെ വയ്ക്കാം കുളങ്ങൾ സംരക്ഷിക്കാനായി? പുഴയിലേക്കും അല്ലെങ്കിൽ കുളത്തിലേക്കും മാലിന്യങ്ങൾ വലിച്ചെറിയരുത്, പ്ലാസ്റ്റിക് കുപ്പികൾ വലിച്ചെറിയരുത്. ഇതൊക്കെ നമുക്ക് എന്ത് ചെയ്യാം? എഴുതാട്ടോ. അങ്ങനെയാണെങ്കിൽ രോഗങ്ങൾ തടയാനുള്ള പോസ്റ്റർ നമുക്ക് എങ്ങനെ തയ്യാറാക്കാം? രോഗങ്ങൾ വരാതിരിക്കാൻ, രോഗങ്ങൾ തടയാനായി എന്ത് പോസ്റ്റർ നമുക്ക് തയ്യാറാക്കാം? വൃത്തിയുള്ള പരിസരം രോഗം മാറ്റും. വൃത്തിയുള്ള പരിസരം രോഗം മാറ്റും. വൃത്തിയുള്ള പരിസരം രോഗം മാറ്റും. അതുപോലെ വൃത്തിയുള്ള വീട് രോഗം മാറ്റും. ഇതൊക്കെ നമുക്ക് എന്ത് ചെയ്യാം? രോഗങ്ങൾ വരാതിരിക്കാൻ പോസ്റ്റർ തയ്യാറാക്കാം. ഇനി രോഗങ്ങൾ വരാതിരിക്കാൻ വീട് ഭംഗിയായി സൂക്ഷിക്കണം, പരിസരം വൃത്തിയായി സൂക്ഷിക്കണം. അപ്പോൾ വീട് ഭംഗിയായി സൂക്ഷിക്കാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാം? രോഗങ്ങൾ വരാതിരിക്കാൻ വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കണം.
തുറന്നു വച്ചിരിക്കുന്ന ആഹാരം കഴിക്കാൻ പാടില്ല. ഇതൊന്നും രോഗങ്ങൾ വരത്തില്ല കേട്ടോ. അപ്പോൾ വീടും പരിസരവും തൂത്ത് വൃത്തിയാക്കുക, അടുക്കള എന്നും തുടച്ച് വൃത്തിയാക്കുക, എച്ചിൽ പാത്രങ്ങൾ രാത്രിയിൽ തന്നെ കഴുകി അടുക്കി വെക്കുക, പകൽ സൂര്യപ്രകാശത്തിൽ തുണികൾ ഉണക്കുക, ഒന്നും വാരി വലിച്ചിടരുത്, എല്ലാം അടുക്കി വെക്കുക. മുഷിഞ്ഞ വസ്ത്രങ്ങൾ കൃത്യമായി കഴുകി അടുക്കി വെക്കുക. വൃത്തിയുള്ള വീട് രോഗം മാറ്റും, ഉത്സാഹം തരും. ഇപ്പൊ വീട് ഭംഗിയായി സൂക്ഷിക്കാൻ എന്തൊക്കെ ചെയ്യണം? വീടും പരിസരവും തൂത്ത് വൃത്തിയാക്കണം, അടുക്കള എന്നും തുടച്ച് വൃത്തിയാക്കണം, എച്ചിൽ പാത്രങ്ങൾ രാത്രിയിൽ തന്നെ കഴുകി വൃത്തിയാക്കി വെക്കണം, തുണികൾ സൂര്യപ്രകാശത്തിൽ ഉണക്കണം, ഒന്നും വാരി വലിച്ചിടാൻ പാടില്ല, എല്ലാം അടുക്കി വെക്കണം, മുഷിഞ്ഞ വസ്ത്രങ്ങൾ കൃത്യമായി കഴുകി അടുക്കി വെക്കണം. വൃത്തിയുള്ള വീട് രോഗം മാറ്റും, ഉത്സാഹം തരും. ഓക്കെ, പഠിക്കില്ലേ? പഠിക്കും. ഇനി നമുക്ക് ദാ ടീച്ചർ പഠിപ്പിച്ചിട്ടുള്ളതാണ്, നിങ്ങൾ കുറച്ചു പേരെങ്കിലും കണ്ടിട്ടുണ്ടാവും. നമുക്കിതൊന്ന് കൗണ്ട് ചെയ്ത് എഴുതണം, പ്ലേസ് വാല്യൂ. ഓക്കെ, ഇതൊരു ഡൈസ് ആണ്. ഡൈസ് ആദ്യം ഇട്ടപ്പോൾ ഏത് നമ്പറാ വന്നേ? 10. 1 10 ആണെങ്കിൽ 10. 2 ടെൻസ് ഉണ്ടെങ്കിൽ എന്താണ്? 10 10. അപ്പൊ എന്തായി? രണ്ട് പത്തുകൾ ചേരുമ്പോൾ 2 ടെൻസ് 20. ഇനി 3 ടെൻസ് ചേർന്നാലോ? 10 10 10. 3 ടെൻസ് ചേർന്നാൽ 30. 4 ടെൻസ് ചേർന്നാലോ? 4 പത്തുകൾ 10 10 10 10. അപ്പൊ എന്തായി? 4 പത്തുകൾ ചേർന്നാൽ 40, 40. 5 പത്തുകൾ ചേർന്നാലോ? 5 tens 1 2 3 4 5. 5 tens ചേർന്നാൽ 50, 50. 6 ടെൻസ് ചേർന്നാലോ? 60, 60. അപ്പൊ ഇങ്ങനെ വന്നാൽ ഇത് നിങ്ങൾക്ക് ക്ലിയർ ആയല്ലോ? ക്ലിയർ ആയല്ലോ? 10 എത്രയുണ്ടോ, എത്ര പത്തുകളുണ്ടെന്ന് മനസ്സിലാക്കാൻ അറിയാലോ? ഓക്കെ, ഇവിടെ നോക്കിയേ, ഇവിടെ 1 10 ആണുള്ളത്, ഇവിടെ 3 വൺസ് ഉണ്ട്. 1 10 3 വൺസ് എന്ന് പറഞ്ഞാൽ 3, 1 2 3. എത്ര ഒന്നുകളുണ്ട്? 3. അപ്പൊ 10 and 3 എത്രയാ? 10 and 3 13. 10 and 3 13. Okay, ഇവിടെ എത്ര ടെണ്ണുകളുണ്ട്? 1 2 3 4. 4 tens 40. എത്ര വൺസ് ഉണ്ട്? 1 2 3 4 5. 5 ones 5. 4 40 and 5 45. Next നോക്കി, എത്ര ടെൻസ് ഉണ്ട്? 1 2 3. 3 tens 30. എത്ര വൺസ് ഉണ്ട്? 1 2 3 4. 4 ones. 30 and 4 34. Okay, ഇതുപോലെ പ്ലേസ് വാല്യൂ എത്ര ടെൻസ് ഉണ്ടെന്ന് എഴുതാൻ അറിയാലോ, എത്ര വൺസ് ഉണ്ടെന്ന് എഴുതാൻ അറിയാലോ. മാത്സിൽ ചോദിക്കാവുന്ന ഒരു ഇമ്പോർട്ടൻറ്റ് ചോദ്യം ടീച്ചർ പഠിപ്പിച്ചിട്ടുണ്ട്, കഴിഞ്ഞ വീക്ക് പഠിപ്പിച്ചിട്ടുണ്ട്. എല്ലാവരും നോക്കി പഠിക്കുക കേട്ടോ. How many tens, how many ones എന്ന് എഴുതുന്നത്. 36 നമുക്ക് എങ്ങനെയെല്ലാം എഴുതാം? 36 നമുക്ക് എങ്ങനെയെല്ലാം എഴുതാം? 3 tens, 6 ones, 36 ones. ഇതൊക്കെ ടീച്ചർ നല്ലതുപോലെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ മിസ് ചെയ്യാതെ ആ ക്ലാസ്സും കൂടി എല്ലാവരും എന്ത് ചെയ്യുക, കാണുക കേട്ടോ. ഇവിടെ നോക്കിയേ, how many tens? 1 2, 2 tens 20. How many ones? 1 2 3 4 5 6, 6 ones. 20 and 6 26. 26-ൽ 6 വൺസും 2 ടെൻസും ആണ് കേട്ടോ. അപ്പോൾ ഒരു നമ്പർ നൽകിയിരുന്നാൽ നോക്കിയേ, 20 and 6 ആണ് 26. 6 എന്തുണ്ട്? വൺസ് ആണ്, 2 ടെൻസ് ആണ്. അപ്പൊ ഇത് വൺസ് ആണ്, ഇത് ടെൻസ് ആണ്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ 15, ഇതിൽ ഏതാണ് വൺസ്, ഏതാണ് ടെൻസ്? 5 വൺസ് ആണ്, 1 ടെൻസ് ആണ്. 5 എന്താണ്? വൺസ് ആണ്. 5 വൺസ് ആണ്, 1 എന്താണ്? ടെൻസ് ആണ്. തെറ്റില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ 32, 32-വിൽ 2 എന്താണ്? വൺസ് ആണ്, 2 വൺസ് ആണ്. ഓക്കെ, 3 എന്താ? 3 എന്താ? ടെൻസ് ആണ്, 3 ടെൻസ് ആണ്. ഇപ്പൊ ഏത് നമ്പർ നൽകിയാലും കറക്റ്റായിട്ട് എഴുതാൻ അറിയാലോ. 3 ടെൻസ് എന്ന് പറയുമ്പോൾ എന്ത് ചെയ്യും? ഇവിടെ 3 ടെൻസ് വരും. 2 വൺസ് എന്ന് പറയുമ്പോൾ 2 വൺസ് വരും. അങ്ങനെയാണ്. ഓക്കെ, ഇപ്പൊ ടെൻസും വൺസും കറക്റ്റായിട്ട് മനസ്സിലായല്ലോ? മനസ്സിലായി. Okay children, bye bye, thank you. Kids area ഓൺലൈൻ്റെ special courses നിങ്ങൾക്കറിയാം. ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെ Kids Area Online ലൈവായിട്ട് ട്യൂഷൻ നൽകിക്കൊണ്ടിരിക്കുകയാണ്, ക്ലാസ് നൽകിക്കൊണ്ടിരിക്കുകയാണ്. മൺഡേ ടു ഫ്രൈഡേ ക്ലാസ് ആണ്, സാറ്റർഡേ എക്സാം ആണ്. എല്ലാ സാറ്റർഡേസിലും വീക്ക്ലി എക്സാം ആണ്. അപ്പോൾ സെപ്റ്റംബർ 18-ന് ടേം 2 ക്ലാസ് സ്റ്റാർട്ട് ആവുകയാണ്. സെപ്റ്റംബർ 18-നാണ് നെക്സ്റ്റ് ടേം 2 ക്ലാസ് സ്റ്റാർട്ട് ആകുന്നത്. ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് സൂമിൽ ലൈവ് ക്ലാസ് ആയിട്ടാണ് ക്ലാസ് ഉള്ളത്. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. അതിനായിട്ട് ഇവിടെ നൽകിയിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. 9746487799 ഈ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് വാട്സപ്പ് മെസ്സേജ് അയക്കാവുന്നതാണ്.